ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്നൊരു എളുപ്പത്തിലൊരു ഗ്രീൻപീസ് കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. നമുക്കിന്നൊരു ഗ്രീൻപീസ് കറി ഉണ്ടാക്കി നോക്കിയാലോ? എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ രീതിയിൽ നമുക്കൊരു ഗ്രീൻപീസ് കറി ഉണ്ടാക്കി നോക്കാം. തേങ്ങ വറുത്തരച്ചും തേങ്ങ പച്ചയ്ക്ക് അരച്ചും പല രീതിയിൽ നമ്മൾ വെക്കും. ഇന്ന് നമ്മൾ ദോശയ്ക്കും പുട്ടിനും ഒക്കെ കഴിക്കാൻ പറ്റിയ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻപീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ? രാത്രി വെള്ളത്തിലിട്ടതാണ് ഞാൻ ഗ്രീൻപീസ്. നന്നായി കുതിർന്നിട്ടുണ്ട്. നമുക്കിത് കഴുകി ഒരു കുക്കറിൽ വേവിക്കാം. ഗ്രീൻപീസ് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ടു. ഇനി പാകത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കുക്കറടച്ച് വേവിക്കാം. മൂന്നാല് വിസിലൊക്കെ വന്നു. അപ്പം സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് തുറന്ന് നോക്കാം. ഗ്രീൻ പീസൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കറി ഇട്ട് കൊടുക്കാം. സവാള ഒരെണ്ണം അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില നന്നായി ഇളക്കി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി കടലയിൽ കുറച്ച് ഇട്ടതുകൊണ്ട് ഒരു നുള്ള് ചേർത്താൽ മതി. ഇനി നമുക്ക് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള്, ഒരു നുള്ള് ഗരം മസാല, അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് കടലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്രീൻ പീസിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാം.
തേങ്ങാപ്പാൽ ചേർത്തില്ലെങ്കിൽ രണ്ട് സ്പൂണ് തേങ്ങ അരച്ച് ചേർത്താലും മതി. ഒരുപാടാകരുത്, അപ്പോൾ തേങ്ങാക്കറി ആയിപ്പോവും. ഇതിനി ഒരു തിള വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഗ്രീൻപീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കണം. അങ്ങനെ തിള വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. അങ്ങനെ നമ്മുടെ കുഴമ്പ് രൂപത്തിലുള്ള ഗ്രീൻപീസ് കറി ഇവിടെ റെഡിയായി. അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയും എല്ലാം കഴിക്കാൻ പറ്റിയ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഗ്രീൻപീസ് കറിയാണ്. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.